ഹരി ഓം. നാരായണീയം ദശകം നാൽപ്പത്തി രണ്ട് ശകടാസുര നിഗ്രഹം. കഥാപി ജന്മർഷദിനേ തവ പ്രഭോ നിമന്ത്രിതജ്ഞാതിവധി വധൂമഹീസുരാ മഹാനസസ്ത്വം സവിധേ നിധായ സാ മഹാനസാദൗ വവൃതേ വ്രജേശ്വരീ. കദാപി ജന്മർഷ ദിനേ തവ പ്രഭോ നിമന്ത്രിതജ്ഞാതി വധൂമഹീസുരാ മഹാനസസ്ത്വം സവിധേ നിധായ സാ മഹാനസാദൗ വവൃതേ വ്രജേശ്വരി. തതോ ഭവത്രാണനിയുക്തബാലക പ്രഭീതി സംക്രന്ദന സങ്കുലാരവൈഃ. വാക്കുകളൊക്കെ പ്രത്യേകം പ്രത്യേകം മാറ്റി വായിക്കണം. തതോ ഭവത്രാണനിയുക്തബാലക പ്രഭീതി സംക്രന്ദന സങ്കുലാരവൈഃ വിമിശ്രമശ്രാവി ഭവത്സമീപതഃ പരിസ്ഫുരത് ദാരു ചടച്ചടാരവഃ. പരിസ്ഫുടത് ദാരു ചടച്ചടാരവഃ. ഈ ഇണത്തിൽ വായിക്കുമ്പോൾ തതോ ഭവത്രാണനിയുക്ത ബാലക പ്രഭീതി സംക്രന്ദന സങ്കുലാരവൈ വിമശ്രമശ്രാവി ഭവത്സമീപതഃ പരിസ്ഫുരദ്ദാരു ചടച്ചടാരവഃ. തതസ്തദാകർണന സംഭ്രമശ്രമപ്രകമ്പി വക്ഷോജഭരാവ്രജാംഗനാഃ ഭവന്തം അന്തർദദൃശുഃ സമന്തതോ ഭവന്തം അന്തർദദൃശുഃ സമന്തതോ വിനിഷ്പതത് ദാരു ദാ ദാരുണദാരുമധ്യഗം വിനിഷ്പതത് ദാരുണ ദാരുമധ്യഗം. തതസ്തദാകർണന സംഭ്രമശ്രമ പ്രകമ്പി വക്ഷോജ ഭരാവ്രജാംഗനാ ഭവന്തമന്തർദദൃശു സമന്തതോ വിനിഷ്പതത് ദാരുണ ദാരുമധ്യഗം. ശിരോരഹോ കിം കിമഭൂതിതി ദ്രുതം പ്രധാവ്യ നന്ദ പശുപാശ്ച ഭൂസുരാഃ ഭവന്തമാലോക്യ യശോദയാ ധൃതം സമാശ്വസൻ അശ്രുജലാർദ്രലോചനാഃ. ശിശോരഹോ കിം കിമഭൂതിതി ദ്രുതം പ്രധാവ്യ നന്ദ പശുപാശ്ച ഭൂസുരാഃ ഭവന്തമാലോക്യ യശോദയാ ധൃതം സമാശ്വസൻ അശ്രുജലാർദ്രലോചനാഃ. കസ്കോ നു കൗത സ്കുത ഏഷ വിസ്മയോ വിശങ്കടം യത് ശകടം വിപാടിതം. യത് ശകടമാണ്. യത് ശകടം എന്ന് വായിച്ചാലും ശരിയാണ്, പുസ്തകത്തിൽ എഴുതിയിരിക്കുന്ന പോലെ തന്നെ ഞാനത് പിരിച്ച് വായിച്ചെന്നേ ഉള്ളൂ. യത് ശകടം, യത് ശകടം. കസ്കോ നു കൗത സ്കുതയേ ഏഷ വിസ്മയോ വിശങ്കടം യത് ശകടം വിപാടിതം. ന കാരണം കിഞ്ചിദിഹേതി തേ സ്ഥിതാഃ സ്വനാസികാദത്തകരാസ്ത്വദീക്ഷകാഃ. സ്വനാസികാ നാസികാദത്ത സ്വനാസികാദത്തകരാസ്ത്വദ ഈക്ഷകാഃ. വാക്കുകൾ പിരിച്ചു കിട്ടിയില്ലേ? സ്വനാസികാദത്ത, നാസിക കൊണ്ട് കിട്ടിയത്, നാസിക കൊണ്ട്. സ്വനാസികാദത്ത കരാസ്ത്വദീക്ഷകാഃ. കസ്കോ നു കൗതസ്കുതയേഷ വിസ്മയോ വിശങ്കടം യത് ശകടം വിപാടിതം. ന കാരണം കിഞ്ചിദിഹേതി തേ സ്ഥിതാഃ സ്വനാസികാദത്ത കരാസ്തദീക്ഷകാഃ. കുമാരകസ്യാസ്യ പയോധരാർധിനഃ പ്രരോദനേ ലോലപദാംബുജാഹതം മയാ മയാ ദൃഷ്ടമനോ വിപര്യഗാത്. വിപര്യഗാത് എന്ന് എഴുതണം. എന്നിട്ട് ദീ വെട്ടിയിട്ട് ഇതീശതേ പാലക കോമ ബാലക ജഗുഹോ എന്നൂടെ വായിക്കാം. കുമാരകസ്യാസ്യ പയോധരാർധിനഃ പ്രരോദനേ ലോലപദാംബുജാഹതം മയാ മയാ ദൃഷ്ടമനോ വിപര്യഗാത് ഇതീശതേ പാലക ബാലകാ ജഗുഹോ. ഭിയാ തദാ കിഞ്ചിദജാനതാമിദം. വാക്കുകൾ ഇച്ചിരി പ്രയാസമുള്ളതാണ്. ഇങ്ങനെ ഇങ്ങനെ അക്ഷരങ്ങൾ, വാക്കല്ല അക്ഷരങ്ങൾ കൊണ്ടുള്ളൊരു കളികളുണ്ട് ഇതിനകത്ത്. ഭിയാ തദാ കിഞ്ചിദജാനതാമിദം കുമാരകാണാമതിദുർഘടം വചഃ. പല പ്രാവശ്യം വായിച്ച് നാക്കൽ ഉറപ്പിക്കണമേ. നമുക്കൊരു പ്രാവശ്യം വായിച്ചാൽ നമുക്ക് തോന്നും അത് വായിക്കാൻ പറ്റും, പക്ഷേ പിന്നീട് വായിച്ച് നോക്കുമ്പോൾ അത് പുതിയതൊരെണ്ണം വായിക്കുന്ന പോലെ തോന്നും നമുക്ക്. ഭിയാ തദാ കിഞ്ചിദജാനതാമിദം കുമാരകാണാമതിദുർഘടം വചഃ ഭവത്പ്രഭാവാവിദുരൈരിതീരിതം ഭവത്പ്രഭാവാവിദുരൈരിതീരിതം മനാക് ഇവാശങ്ക്യത ദൃഷ്ടപൂതനൈഃ. മനാക് ഇവാശങ്ക്യത, ആ വാക്കങ്ങനെയാ, മനാക് ഇവാശങ്ക്യത, ഒന്നിച്ച് മനാഗിവാശങ്ക്യത ദൃഷ്ടപൂതനൈഃ.
പ്രവാളതാമ്രം കിമിദം പദം ക്ഷതം സരോജരമ്യൗ നു കരൗ വിരോചിതൗ ഇതി പ്രസർപത് കരുണാതരംഗിതാഃ ത്വദംഗമാ പസ്പൃശുരംഗനാജന. ഞാൻ പറഞ്ഞില്ലേ, അക്ഷരങ്ങൾ നമുക്ക് വായിക്കുമ്പോൾ ബുദ്ധിമുട്ടാണ് തോന്നുന്നത്. ഇതി പ്രസർപത് കരുണാതരംഗിതാഃ ത്വദംഗമാ അംഗമാ പസ്പൃശുരംഗനാജന ത്വദംഗമാപസ്പൃശുരംഗനാജന ത്വദംഗമാപസ്പൃശുർ ത്വദംഗം ആപസ്പൃശുർ അംഗനാജന. വേണമെങ്കിലൊന്ന് അധികമിട്ട് പിരിച്ചെഴുതി എവിടെയെങ്കിലും എഴുതി വെച്ചിട്ട് ആ വാക്ക് ആ അവസാനത്തെ ലൈനൊന്ന് വായിച്ച് ശരിയാക്കിക്കോണേ. ത്വദംഗമാ സ്പർശുർ സ്വ ത്വദംഗമാപസ്പ ആപസ്പൃശുർ ത്വദംഗമാപസ്പൃശുർ അംഗനാജന ത്വദംഗമാപസ്പൃശുർ അംഗനാജന. അയേ സുതം ദേഹി ജഗത്പദേ കൃപാതരംഗപാദാത് കൃപാതരംഗം. അയേ സുതം ദേഹി ജഗത്പദേ കൃപാതരംഗപാദാത് പരിപാദമധ്യമേ. അപ്പോൾ ആ കൃപാപാ തരംഗപാദാന്നൊന്ന് ഒന്നിച്ച് വായിക്കാൻ ശ്രമിക്കേണ്ട, കൃപാന്ന് നീട്ടി നിർത്തിയിട്ട് അപ്പോൾ എന്നാലേ ആ ഒരു ഈണമൊക്കത്തുള്ളൂ. അല്ലെങ്കിൽ നമ്മൾ കൂട്ടത്തിൽ ഒന്നിച്ച് വായിക്കുമ്പോൾ അസൗകര്യമാകും. അയേ സുതം ദേഹി ജഗത്പദേ കൃപാതരംഗ പാദാത് പരിപാദമധ്യമേ ഇതി സ്മ സംഗൃഹ്യ പിതാ ത്വദംഗകം മുഹുർമുഹു ശ്ലിഷ്യതി ജാതകണ്ടകഃ. അയേ സുതം ദേഹി ജഗത്പദേ കൃപാതരംഗപാദാത് പരിപാദമധ്യമേ ഇതി സ്മ സംഗൃഹ്യ പിതാ ത്വദംഗകം മുഹുർമുഹു ശ്ലിഷ്യതി ജാതകണ്ടകഃ. അനോനിലീനഃ കില ഹന്തുമാഗതഃ സുരാരിരേവം ഭവതാ വിഹിംസിതഃ. രജോപി നോ ദൃഷ്ടമമുഷ്യ തത്കഥം സശുദ്ധസത്വേ ത്വയി ലീനവാൻ ധ്രുവം. അതിനകത്തൊന്നും വിഷമമില്ലാത്തതല്ല. പ്രപൂജിതൈസ്തത്ര തതോ ദ്വിജാതിഭിർ വിശേഷതോ ലംഭിത മംഗളാശിഷഃ ലംഭിത മംഗളാശിഷഃ. വ്രജം നിജൈർബാല്യ രസൈർവിമോഹയൻ മരുത്പുരാധീശ രുചാം ജഹീഹി മേ. പ്രപൂജിതൈസ്തത്ര തതോ ദ്വിജാതിഭിർ വിശേഷതോ ലംഭിത മംഗളാശിഷഃ. വ്രജം നിജൈർബാല്യരസൈർവിമോഹയൻ മരുത്പുരാധീശ രുചാം ജഹീഹി മേ. നാരായണാഖില ഗുരോ ഭഗവൻ നമസ്തേ.